നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കേരളത്തിന്റെ സമര ചരിത്രത്തിലേക്ക് ധീരോത്തമായ ഒരു നൂറ്റാണ്ട് സമ്മാനിച്ച വേലിക്കകത്ത് വീട്ടിലേക്ക് ഇനി സമരസൂര്യൻ മടങ്ങിയെത്തില്ല. അന്തരിച്ച മുൻ മുഖ്യമന്ത്രി VSന്റെ മൃതദേഹം വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര വേലിക്കകത്ത് വീട്ടിൽ നിന്ന് ആലപ്പുഴയിലെ CPM ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്കും അവിടെ നിന്ന് അദ്ദേഹത്തെ സംസ്കരിക്കുന്ന പൊതു ശ്മശാനത്തിലേക്കൊക്കെ തന്നെ പോവുകയാണ്. ഈ സമയമൊക്കെ തന്നെ പ്രതീക്ഷിച്ചതിലും മണിക്കൂറുകൾ വൈകിയാണ് മൃതദേഹം വഹിച്ചുകൊണ്ടുള്ള ആ ഒരു അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര നടക്കുന്നത്. പെരുമഴയാണ് കേരളത്തിലെ കാലാവസ്ഥ അനുസരിച്ച് ഇപ്പോൾ പെയ്തുകൊണ്ടിരിക്കുന്നത്. ആലപ്പുഴയിൽ പ്രത്യേകിച്ച് അതിശക്തമായിട്ടുള്ള മഴയും കാറ്റുമൊക്കെ തന്നെയുണ്ട്. പക്ഷേ അതൊന്നും തന്നെ വകവയ്ക്കാതെയാണ് ആളുകൾ അദ്ദേഹത്തെ ഒരു നോക്ക് കാണുവാനായിട്ട് വഴിയോരങ്ങളിൽ കാത്തു നിൽക്കുന്നത്. ആയിരക്കണക്കിന് ആളുകളാണ് VSന് അന്തിമോപചാരം അർപ്പിക്കാനായിട്ട് വീട്ടിലെത്തിയത്. സമയക്രമമെല്ലാം തെറ്റിച്ചാണ് എന്നും സമയനിഷ്ഠ പുലർത്തിയ VSന്റെ അവസാന യാത്ര. ഒരുപക്ഷെ ആ സമയനിഷ്ഠ തെറ്റിയതും VS സ്നേഹിച്ച ജനങ്ങൾ തന്നെയാണ് തെറ്റിച്ചത്. തിരുവനന്തപുരത്ത് സംസ്ഥാന സെക്രട്ടേറിയറ്റ് മുന്നിൽ ആൾക്കൂട്ടത്തിന്റെ ആദരം ഏറ്റുവാങ്ങി VSന്റെ വിലാപയാത്ര ഏകദേശം 22 മണിക്കൂർ കൊണ്ടാണ് പുന്നപ്രയിലെ വീട്ടിലേക്ക് എത്തിയത് പോലും. വഴി നീളെ പെരുമഴയത്തും അർദ്ധരാത്രിക്കപ്പുറവും തടിച്ചുകൂടി നിന്ന പതിനായിരക്കണക്കിന് മനുഷ്യരുടെ ആദരം അദ്ദേഹം ഏറ്റുവാങ്ങി. യാത്ര ഇവിടെ നിന്ന് പുറപ്പെട്ടത് തന്നെ ഉച്ച കഴിഞ്ഞായതിനാൽ കഴിഞ്ഞ ദിവസം രാത്രിയിലൊക്കെ തന്നെ അധികം ആളുകൾ വഴിയിൽ ഉണ്ടാകില്ല. അതുകൊണ്ട് ആ ഭാഗങ്ങളിലൊക്കെ തന്നെ വളരെ വേഗത്തിൽ അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം വഹിച്ചുകൊണ്ടുള്ള വാഹനത്തിന് കടന്നു പോകാൻ സാധിക്കുമെന്നായിരുന്നു പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ ആ പ്രതീക്ഷകളെല്ലാം തെറ്റിച്ചുകൊണ്ടാണ് ഇന്ന് രാവിലെ അദ്ദേഹത്തിന്റെ ഈ പറയുന്ന ആലപ്പുഴയിലെ വീട്ടിലേക്ക് മൃതദേഹം എത്തുന്നത് വരെ തന്നെ പുലർച്ചെയും അതുപോലെ തന്നെ അർദ്ധരാത്രിയൊക്കെ തന്നെ ജനങ്ങൾ ഇരുവശത്തും തിങ്ങി നിൽക്കുന്നുണ്ടായിരുന്നു. പലരും അദ്ദേഹത്തിന് മുദ്രാവാക്യം വിളിച്ചുകൊണ്ടും അദ്ദേഹത്തെ ഒരു നോക്ക് കാണാനായിട്ട് കാത്തു നിൽക്കുകയായിരുന്നു. ഏതായാലും ഒടുവിൽ പുന്നപ്രയിലെ വീട്ടിലെത്തിയപ്പോഴും അവിടെയും മറ്റൊരു ജനസാഗരമായി മാറിക്കഴിഞ്ഞിരുന്നു. തിരുവനന്തപുരത്ത് എത്താൻ സാധിക്കാത്ത ആളുകളെല്ലാം തന്നെ ആലപ്പുഴയിലെ അദ്ദേഹത്തിന്റെ ആ വീട്ടിലേക്കാണ് ഒഴുകിയെത്തിയത്. സംസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നുള്ള ആയിരക്കണക്കിന് ആളുകൾ രാവിലെ മുതൽ വീട്ടിലെത്തി കാത്തു നിൽക്കുകയായിരുന്നു. രാവിലെ 9 മണിയോടെയാണ് പുന്നപ്രയിലെ വീട്ടിലേക്ക് വിലാപയാത്ര എത്തുമെന്ന് ആദ്യം കരുതിയത്. തിരുവമ്പാടിയിലെ CPM ജില്ലാ കമ്മിറ്റി ഓഫീസിലെ പൊതുദർശനവും പിന്നീട് വെട്ടിച്ചുരുക്കേണ്ടി വന്നിരുന്നു. ഇവിടെ നിന്ന് അരമണിക്കൂറിനുള്ളിൽ പൊതുദർശനം പൂർത്തിയാക്കി ബീച്ച് റിക്രിയേഷൻ ഗ്രൗണ്ടിലേക്ക് വിലാപയാത്ര തുടങ്ങുകയാണ് ചെയ്തത്. പക്ഷേ അതിനേക്കാളൊക്കെ തന്നെ സമയമാണ് എടുത്തത്. പൊതുജനങ്ങൾക്ക് ഇവിടെയും VSന് അന്തിമോപചാരം അർപ്പിക്കാനും സാധിക്കുമെന്നായിരുന്നു അറിയിച്ചിരുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കം പ്രമുഖ നേതാക്കൾ ജില്ലാ കമ്മിറ്റി ഓഫീസിലുണ്ടായിരുന്നു. സംസ്കാര സമയത്തിൽ മാറ്റമുണ്ടാകുമെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan തന്നെ രാവിലെ വ്യക്തമാക്കുകയും ചെയ്തു. കാരണം ആളുകളെ നിയന്ത്രിക്കാൻ സാധിക്കാത്തത്ര രീതിയിലാണ് ആളുകൾ അവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് പിന്നീട് സമയക്രമത്തിൽ ഒരു മാറ്റം വന്നത്. ഇന്ന് വൈകിട്ട് വലിയ ചുടുകാട്ടിൽ തിരുവനന്തപുരത്ത് നിന്ന് ആലപ്പുഴയിലെത്താൻ എടുത്തത് 22 മണിക്കൂറായിരുന്നു. മഴയെ വകവയ്ക്കാതെ വഴി നീളെ ആയിരങ്ങൾ VSന്റെ ചിത്രങ്ങളുമായി കാത്തുനിന്നു. പല ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകൾ ആലപ്പുഴയിലേക്ക് ഒഴുകിയെത്തി. കാസർഗോഡ് അടക്കമുള്ള വടക്കൻ ജില്ലകളിൽ നിന്നും പ്രവർത്തകർ രാത്രി തന്നെ ആലപ്പുഴയിലെത്തി. മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള പ്രധാന നേതാക്കളെല്ലാം തന്നെ ജില്ലാ കമ്മിറ്റി ഓഫീസിലും ഉണ്ടായിരുന്നു.
ഇല്ല മരിക്കുന്നില്ല എന്നുള്ള മുദ്രാവാക്യങ്ങൾ തുടർച്ചയായി അവിടെ മുഴങ്ങുന്നുണ്ട്. ജില്ലാ കമ്മിറ്റി ഓഫീസിലെ പൊതുദർശന സമയമൊക്കെ തന്നെ വീണ്ടും കൂട്ടുകയാണ് ചെയ്തത്. ആളുകളോട് പരമാവധി അഭ്യർത്ഥിക്കുന്നുണ്ട്. പക്ഷെ എന്നിരുന്നാലും അവർക്കൊന്നും തന്നെ തടയാൻ സാധിക്കാത്തത്ര ജനങ്ങളായിരുന്നു വന്നുകൊണ്ടിരിക്കുന്നത്. റിക്രിയേഷൻ ഗ്രൗണ്ടിൽ വിപുലമായ സജ്ജീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. വേലിക്കകത്ത് വീട്ടിൽ തടിച്ചുകൂടിയ ഓരോരുത്തരും പ്രിയ സഖാവിന്റെ ഓർമ്മകൾ നെഞ്ചോട് ചേർത്തു. VSനെ കാണാനും പരാതികളും ബുദ്ധിമുട്ടുകളും പങ്കുവയ്ക്കാനും എത്തിയ വീട്ടിൽ അവർ സഖാവിനെ അവസാനമായി കാണാൻ കാത്തുനിന്നു. VS എന്ന സമുദ്രത്തിലേക്ക് ചെറുപുഴകളെ പോലെ ജനക്കൂട്ടം ഒഴുകിയെത്തിയപ്പോൾ വിലാപയാത്ര പ്രതീക്ഷിച്ചതിലും ഏറെ വൈകിയാണ് ഓരോ പോയിന്റും കടന്നത്. രാത്രിയോടെ തന്നെ പൊതുദർശനത്തിലുള്ള പ്രത്യേക പന്തൽ വീട്ടിൽ തയ്യാറായി. പോലീസും റെഡ് വോളണ്ടിയർമാരും ചേർന്ന് തിരക്കിന്റെ നിയന്ത്രണം ഏറ്റെടുത്തു. ഇന്നലെ രാത്രി 10:10 VSന്റെ ഭാര്യ വസുമതി, മകൾ ഡോക്ടർ VV ആശ, മരുമകൻ ഡോക്ടർ രജനി ബാലചന്ദ്രൻ എന്നിവരും വേലിക്കകത്ത് വീട്ടിലെത്തി. VS ഹൃദയത്തോട് ചേർത്ത് വെച്ചിടമായിരുന്നു ആലപ്പുഴയിലെ CPM ജില്ലാ കമ്മിറ്റി ഓഫീസായ P Krishnapillai സ്മാരക മന്ദിരം. അദ്ദേഹം അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി ആയിരിക്കുമ്പോൾ വാങ്ങിയ ഭൂമിയിൽ 4 പതിറ്റാണ്ടിന് ശേഷം അദ്ദേഹത്തിന്റെ മേൽനോട്ടത്തിൽ നിർമ്മിച്ചതാണ് ഈ ഓഫീസ്. രാഷ്ട്രീയ ഗുരുവായ P കൃഷ്ണപിള്ളയുടെ പേരിലുള്ള ആ ഓഫീസിലേക്ക് VS അവസാനമായി എത്തി. പുന്നപ്ര വയലാർ സമരഭടന്മാരുടെ ധീരസ്മരണകൾ ജ്വലിക്കുന്ന വലിയ ചുടുകാട് VSനെ ഏറ്റുവാങ്ങാൻ തയ്യാറെടുപ്പുകൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. പുന്നപ്ര വയലാർ രക്തസാക്ഷികളുടെയും P Krishnapillai ഉൾപ്പെടെയുള്ള മുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാക്കളുടെയും സ്മൃതി കുടീരങ്ങൾക്ക് അരികിലാണ് VS Achuthanandan അന്ത്യവിശ്രമം. പുന്നപ്ര വയലാർ സമരനായകനായ VS Achuthanandan അവസാനമായി പങ്കെടുത്ത പൊതുപരിപാടി ഈ മണ്ണിലായിരുന്നു. P Krishnapillai, MN Govindan Nair, CK Chandrappan, R Sugathan, KR Gouriamma അടക്കമുള്ള നേതാക്കൾ അന്ത്യവിശ്രമം കൊള്ളുന്നതും വലിയ ചുടുകാട്ടിലാണ്. ബീച്ച് റിക്രിയേഷൻ ഗ്രൗണ്ടിലെ പൊതുദർശനം പൂർത്തിയാക്കി വൈകിട്ട് 5 മണിയോടെ വലിയ ചുടുകാട്ടിൽ സംസ്കാരം നടത്തുമെന്നായിരുന്നു നേരത്തെ തീരുമാനം. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ സംസ്കാരം വൈകും. ചൊവ്വാഴ്ച ഉച്ചയോടെ 2:30 തിരുവനന്തപുരത്ത് നിന്ന് ആരംഭിച്ച വിലാപയാത്ര 22 മണിക്കൂർ പിന്നിട്ടാണ് അദ്ദേഹത്തിന്റെ ആലപ്പുഴയിലേക്ക് എത്തിയത്. വഴിയിലുടനീളം ആയിരങ്ങളാണ് VSനെ അന്ത്യാഞ്ജലി അർപ്പിക്കാനായിട്ട് എത്തിയത്. VS അച്യുതാനന്ദന്റെ സമരഭരിത ജീവിതത്തിനെ കേരളം അവിസ്മരണീയമായ യാത്രയയപ്പ് നൽകി. പാതയോരങ്ങളിലെല്ലാം അത്ഭുതപൂർവ്വ ജനക്കൂട്ടം എത്തിയതോടെ സമയക്രമമെല്ലാം കാറ്റിൽ പറന്നു. ജനനായകനെ, അവരെന്നും നെഞ്ചോട് ചേർത്ത് വെച്ചിട്ടുള്ള ജനനായകനെ അവസാനമായി ഒരു നോക്ക് കാണാൻ കേരള ജനത ഒന്നാകെ തെരുവോരങ്ങളിൽ അണിനിരുന്നതോടെ വിലാപയാത്ര പിന്നീട് 22 മണിക്കൂറിലധികമാണ് നീണ്ടത്. പെരുമഴയെ തോൽപ്പിച്ചിട്ടും ജനക്കൂട്ടം കണ്ണേ കരളെ എന്നുള്ള മുദ്രാവാക്യവുമായി തെരുവുകളെ നൊമ്പരക്കടലാക്കി മാറ്റിയപ്പോൾ വിലാപയാത്രയും അത്രമേൽ വൈകുകയായിരുന്നു. ഏതായാലും ഇപ്പോഴും അവിടെ അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയും എത്ര സമയമെടുക്കുമെന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായിട്ട് ഒരു വിവരവുമില്ല.